ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-നകത്ത് സൺഡേ എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിലാദ്യം പറയുന്ന കാര്യം ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് ആ മൂന്ന് ക്യാപ്റ്റന്മാർക്ക് കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതെങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് എന്തായാലും ചർച്ച ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഇത്തിരി സമയം പോകുന്നുണ്ട്. അതിനുശേഷം വെസൽ ക്ലീൻ അല്ലല്ലോ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ആ ഷോട്ടിനകത്ത് വെസലിൽ പാത്രങ്ങളുണ്ട്. ആ സമയം അനു പാത്രം കഴുകുന്നതല്ല, പാത്രം എടുത്തുകൊണ്ട് പോകുന്നൊരു സീൻ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊരു ബ്രേക്ക് ടൈമിൽ നടക്കുന്ന കാര്യമായിരിക്കണം. Then അടുത്ത സീനിൽ കാണിക്കുന്നത് എലിമിനേഷനെ കുറിച്ച് പറയുകയാണ്. അതായത് എലിമിനേഷൻ ഈ ഒരാഴ്ചത്തെ പെർഫോമൻസിൻ്റെ ബേസിലല്ല വരുന്നത്, അതിന് മുന്നത്തെ ടോട്ടൽ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആൾക്കാർ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഒരു പേര് കാണിക്കുന്നുണ്ട്. ആ പേരിനകത്ത് കാണിക്കുമ്പോൾ ഞെട്ടുകയാണ്. അനുമോള് കംപ്ലീറ്റ്ലി ഞെട്ടിയിട്ടുണ്ട്. നെവിൻ, അക്ബർ ഇവർ രണ്ടുപേരും തല പൊത്തിയിരിക്കുകയാണ്. അത് കണ്ണിങ്ങനെ പൊത്തി തല കുമ്പിട്ടിരിക്കുകയാണ്. നിവിൻ എന്ന് വിളിച്ചിട്ടാണ് ലാലേട്ടൻ അവിടെ നിർത്തുന്നത്. പക്ഷെ നിവിൻ എന്ന് വിളിക്കുന്നത് ഉറപ്പായിട്ടും നിവിൻ ഔട്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഉള്ള പ്ലെയറാണ് എന്നാണ് പറയുന്നത് ഔട്ടായേക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാമല്ലേ എന്തായിരിക്കും നടക്കുക എന്നുള്ളത്. ഏകദേശം ഒരു ഫൈനൽ ഫൈവിൻ്റെ ഈ പറയുന്നൊരു പിക്ചറൊക്കെ ഇപ്പോൾ ഏകദേശം എല്ലാവരുടെയും മനസ്സിനകത്ത് വന്നിട്ടുണ്ട്. ആരായിരിക്കും ഫൈവിനകത്ത് വരുന്നത്, എന്തായിരിക്കും ഫൈവിൽ ഇവരെത്താൻ കാരണം എന്നുള്ള വീഡിയോ ഒക്കെ നമുക്കിനി ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും thank you for watching. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും പരിഗണിക്കാം. ബൈ.